ഇപ്പോ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ പിടിക്കപ്പെട്ട തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ശക്തമായിട്ട് അപലപിക്കാൻ കാരണം. ഇനി നൂറുകണക്കിന് ഇസ്ലാമിക സംഘടനകളുണ്ട്. അനുപമ ആരാ? അനുപമ ആരാണ്? അനുപമ കേൾക്കുന്നില്ലേ? ആരാ അനുപമ? ആരാ എന്റെ മോനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നത്? എന്താണ് എന്റെ മക്കളുടെ ഡീറ്റെയിൽസ് വല്ലതും ആർക്കെങ്കിലും കൊടുത്താൽ എന്തെങ്കിലും തരാമെന്ന് വല്ലതും അനുപമയോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആണോ അനുപമ? എന്റെ മക്കളുടെ പേരൊന്നും ഞാൻ എങ്ങും ആരോടും പറഞ്ഞിട്ടേ ഇല്ലല്ലോ. എന്തേ? പ്ലേ സ്റ്റേഷനിൽ ഒന്ന് നോക്കിക്ക് ആരാണ് അനുപമ എന്ന്. ഫേക്ക് ID ആണല്ലോ. എന്റെ മക്കളുടെ പേര് പോലും ആർക്കും അറിയില്ല. അപ്പൊ പിന്നെന്താ ഒരു പേരും പറഞ്ഞിട്ടൊരു പെണ്ണ് വന്നിരിക്കുന്നേ? എന്തൊക്കെയോ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവ് ഹാക്ക് ചെയ്തു, ലൈവ് പോയി, ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, ചാനല് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ ഇവിടെ. യാസീൻ എന്ന അധ്യായത്തെ കുറിച്ചിട്ടാണോ ചോദിച്ചത്? എന്റെ മക്കളുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു കൊടുത്താൽ ഇവർക്ക് ആരെങ്കിലും എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞിട്ടുണ്ടാകും അല്ലേ? അനുപമ പോയ പോക്ക് കണ്ടോ? റെനി അവരെ നോക്ക് കേട്ടോ. അപ്പോ എല്ലാ ഇസ്ലാം മത സംഘടനകളും ഈ തീവ്രവാദത്തെ അംഗീകരിക്കുന്നവരല്ല. ലോകം മുഴുവനും ഇസ്ലാം മതം ആക്കി മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതാരാണെന്ന് നോക്കണമല്ലോ അനുപമ. മറ്റിട്ടിട്ടുള്ള കമന്റുകളൊക്കെ ഒന്ന് നോക്ക് കേട്ടോ റിനി. പിന്നെ പ്ലേ സ്റ്റേഷൻ ഒന്ന് നോക്കണേ.
മകന്റെ ശബരിമല ദർശനമോ? എന്റെ മക്കളാരും അങ്ങനെ ശബരിമലയിലൊന്നും പോയിട്ടില്ലല്ലോ. അനുപമ എന്താ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും ഉത്തരം പറയാത്തത്? എന്റെ മക്കളാരും ശബരിമലയിലൊന്നും പോയിട്ടില്ലല്ലോ. എന്റെ മക്കൾ ശബരിമലയിൽ പോയോ? ശബരിമല ദർശനം എന്റെ മക്കൾ നടത്തിയെന്ന് ഞാൻ വീഡിയോ ചെയ്തോ? എന്തുവാണ് ഈ പറയുന്നത്? ഇവരൊക്കെ പ്രത്യേക ലക്ഷ്യം വെച്ചിട്ട് വന്നിരിക്കുവാണല്ലോ. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണല്ലോ ഇവരൊക്കെ. അവരിട്ടേക്കുന്ന എല്ലാ കമന്റുകളും ഒന്ന് എടുക്കുക കേട്ടോ. ആ സുഡാപ്പിയാണ്, അതെ, എന്താ അറിഞ്ഞ് വെച്ചിട്ട് വന്നതാ. റെനി തരും, പിന്നെ പവിഷ്ണ റെനി തരും നമ്പര്. അപ്പൊ എല്ലാ ഇസ്ലാമിക സംഘടനകളും ഈ ഇസ്ലാമിക തീവ്രവാദത്തെ നോക്കി മിണ്ടാതിരിക്കുന്ന ആൾക്കാരല്ല. നോക്കിക്കോ, ഇസ്ലാമിക തീവ്രവാദത്തെ ഇപ്പൊ മുജാഹിദ് സംഘടനയൊക്കെ ശക്തമായി എതിർക്കുന്നുണ്ട്. നമ്മുടെ മജീദ് സ്വലാഹിയൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ ഈ തീവ്രവാദത്തെ എതിർത്തുകൊണ്ട് തന്നെ ശക്തമായ രൂപത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോ ഇവര് പല സന്ദർഭത്തിലും മൗനികളായിരിക്കും. മനസ്സിലായ? അതായത് ഇപ്പൊ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത സമയത്ത് ഇവര് മിണ്ടിയില്ലല്ലോ. സഹദേ, ഈ തട്ടം എന്റെ തലയിലല്ലേ കിടക്കുന്നത്, അതിനൊക്കെ നിനക്കൊക്കെ എന്താ? വേണമെങ്കിൽ കേട്ടിട്ട് പോടാ, അല്ലെങ്കിൽ ഇറങ്ങി പോടാ, നിന്നെയൊക്കെ ഇവിടെ ആരാ വിളിച്ചത്? ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം എന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ താല്പര്യമാണ്, അവരുടെ ഇഷ്ടമാണ്. നമുക്ക് വേണമെങ്കിൽ കേൾക്കുക, കാണുക, അതല്ലെങ്കിൽ പണി നോക്കുക. അല്ലല്ലാതെ ആരോ അറിയുന്ന ആരോ മനഃപൂർവ്വം നമ്മളെ പ്രശ്നത്തിലാക്കാൻ വേണ്ടിയിട്ട് വന്നതുപോലെയുണ്ട് അനുപമ. ഞാൻ എൻ്റെ മക്കളുടെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ പേര് കിട്ടിയത് എന്നറിയണം. പോട്ടെ. അതായത് ഇപ്പൊ ഇവര് പറയുന്നുണ്ടല്ലോ BJP-കാരിയാണ്, RSS-കാരിയാണ്, കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ അനുഭാവിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാനൊരു പാർട്ടിയിലുമില്ല. നിങ്ങളിനി അങ്ങനെ പാർട്ടിക്കാരാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളോട് വന്ന് ശുദ്ധികലശം ചെയ്യാനും അഗ്നിപരീക്ഷ ചെയ്യാനും നിങ്ങളെ ബോധ്യപ്പെടുത്താനൊന്നും ഞാനില്ല. നിങ്ങൾക്ക് എന്തു വിശ്വസിക്കണോ അത് നിങ്ങൾക്ക് വിശ്വസിക്കാം, ഒരു പ്രോബ്ലവുമില്ല. സംഖ്യയാണെങ്കിൽ സംഖ്യയാകാൻ തയ്യാറാണ്, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോ ഈ രാജ്യത്ത് ഒരു സമത്വം, ജനാധിപത്യം കൊണ്ടുവരാൻ ആർക്ക് സാധിക്കുമെന്ന് മുൻകാല ഭരണകർത്താക്കളുടെ രീതികളൊന്ന് വെച്ച് പഠിച്ചു നോക്കിയാൽ മനസ്സിലാകും. ആർഷഭാരത സംസ്കാരം ഒന്ന് നോക്കിയാൽ മതി. ഇസ്ലാമിക തീവ്രവാദം ഈ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുമ്പോൾ അതിന്റെ ഭീതിയിൽ അകപ്പെട്ടു പോകുന്ന ജനതയ്ക്കൊരു പ്രതീക്ഷ എങ്ങനെയുണ്ടാകുന്നു? ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പ്രതിരോധിക്കാൻ അതിനെ താഴിട്ട് പൂട്ടാൻ ആർക്ക് സാധിക്കുന്നു എന്ന് നോക്കിയാൽ മതി. എന്തുകൊണ്ടാണ് നമ്മൾ നരേന്ദ്രമോദിയുടെ ഭരണപരിഷ്കാരങ്ങൾ നമ്മൾ പിന്തുണയ്ക്കുന്നത് എന്ന് മനസ്സിലാകും. ഈ മുസ്ലിം തീവ്രവാദികളുടെ മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടി ഇവർ ഓടിയടുക്കുന്നത് സ്വന്തം മതനിയമങ്ങൾ മാത്രമേ ഇവിടെ പറ്റൂ, മറ്റുള്ള മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളോട് ഇവർക്ക് എതിർപ്പ്, അവരുടെ വേഷങ്ങളോട് എതിർപ്പ്, അവരുടെ ആരാധനകളോട് എതിർപ്പ്, അവരുടെ ഭക്ഷണം, അവരുടെ സംസ്കാരം എല്ലാത്തിനോടും ഇവർ എതിർപ്പ് വെച്ച് പുലർത്തുമ്പോൾ ഇവർ ഇസ്ലാം മതത്തെ ലോകവ്യാപകമായി സ്ഥാപിക്കാൻ ശ്രമിക്കുകയും മറ്റവരെ ഇല്ലാതാക്കാനുമാണ് ശ്രമിക്കുന്നത്. നരേന്ദ്രമോദിയുടെ കയ്യിൽ ഇന്ത്യ സുരക്ഷിതമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് ഈ തീവ്രവാദത്തിനെതിരെ അദ്ദേഹം നിലപാടുകൾ എടുക്കുന്നത് കൊണ്ടാണ്. കോൺഗ്രസ് എന്താണ് ഇവിടെ ചെയ്തു കൂട്ടിയത് എന്നറിയുന്നത് കൊണ്ടാണ്. ന്യൂനപക്ഷ പ്രീണനം നടത്തുന്ന സെക്യുലറിസ്റ്റുകളുടെ നിലപാടുകളെ കുറിച്ച് വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ്. മതങ്ങളെ തൂക്കി നോക്കുമ്പോൾ സംഘടിതമായിട്ടുള്ള മതങ്ങളെ വിമർശിക്കാൻ അവർ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളെയും ജനാധിപത്യ വിരുദ്ധതയെയും സംബന്ധിച്ച് സംസാരിക്കാൻ പുരോഗമന പ്രസ്ഥാനങ്ങളും പുരോഗമനവാദികളുമൊക്കെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. ന്യൂനപക്ഷങ്ങളുടെ സംഘടിതമായിട്ടുള്ള വിലപേശലിൽ കൂടി അവർ എന്തോ ഇവരെ കയറി അങ്ങ് ഉണ്ടാക്കുമെന്ന് കരുതി സാമ്പത്തികം, രാഷ്ട്രീയം, അവരുടെ ചില സ്ഥാനമാനങ്ങൾ അതൊക്കെ നോക്കിയിട്ട് മൃദു സമീപനം സ്വീകരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകളുടെ ദേശവിരുദ്ധതയും ദേശവിരുദ്ധരായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധരായിട്ടുള്ള ഈ ഇസ്ലാം മത തീവ്രവാദികളോടുള്ള മൃദു സമീപനവും നമ്മുടെ രാജ്യത്ത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നതുകൊണ്ടാണ്. ഈ സെക്യുലറിസ്റ്റുകൾ എന്താണ് തീരുമാനിക്കുന്നത്, എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് നമുക്കറിയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മത തീവ്രവാദത്തെ ഭയക്കണം. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും മത തീവ്രവാദ ആശയങ്ങളും മതരാഷ്ട്രവാദത്തെയും പ്രതിരോധിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നു എന്നതുകൊണ്ടാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന മതേതരത്വ ഭാരതത്തിന് അനിവാര്യമായിട്ടുള്ള വഖഫ് പോലെയുള്ള, CAA പോലെയുള്ള, ഏക സിവിൽ കോഡ് പോലെയുള്ള എല്ലാത്തിനെയും നമ്മൾ അനുകൂലിക്കുന്നത് ഈ രാജ്യത്തിനു വേണ്ടിയാണ്. തുറന്ന ചർച്ചകൾ വേണം, സംവാദങ്ങൾ വേണം, എഴുതാൻ പറ്റണം, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ വേണം. ആ ഗോത്ര ചിന്തയിൽ നിന്നും മനുഷ്യനെ ഈ പുരോഗമന സമൂഹത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് തയ്യാറാകാതെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ ഇപ്പോഴും മനസ്സുകൊണ്ട് താലോലിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ താലോലിക്കുന്നവരോട് മൃദു സമീപനം സ്വീകരിക്കാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങൾ BJPയെ താഴെയിറക്കി കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരൂ.
എന്തൊക്കെയാണ് നമ്മുടെ നാടിന്റെ നവോത്ഥാനമെന്ന് ഒരിക്കൽ കൂടി അനുഭവിച്ചറിയൂ, അല്ലേ? അതായത് ആരധികാരത്തിൽ വന്നാലും ശരി, നമ്മുടെ നാട്ടിലെ ഭരണഘടന അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റണം. എല്ലാവർക്കും ഈക്വലായിട്ട് മനുഷ്യാവകാശങ്ങൾ ലഭിക്കണം. ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കണം. രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ പരസ്പരമുള്ള സഹകരണവും സഹവർത്തിത്വവും ശാസ്ത്ര അവബോധവും മതത്തിന്റെ പേരിലായിരിക്കരുത്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വ്യക്തികളുടെ ജീവിതത്തിലേക്ക് മെച്ചപ്പെട്ട നിലവാരങ്ങൾ ഉണ്ടാവണം. അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളുമൊക്കെ തള്ളിക്കളയാൻ സാധിക്കണം. വ്യാവസായിക സൗഹൃദങ്ങൾ ഉണ്ടാകണം. അങ്ങനെ ഒരു പിടി ആവശ്യങ്ങൾ നമുക്കുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെയും വിശ്വാസവും നിലപാടും അനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളെ അവർ വാർത്തെടുക്കുന്നു. പക്ഷെ ജനങ്ങൾ അവർ തെരഞ്ഞെടുക്കട്ടെ. വിഴുപ്പ് ചുമക്കുന്ന കഴുതകളായി മാറരുത് രാഷ്ട്രീയക്കാർ. ആർക്കെങ്കിലും വേണ്ടി എന്തിനെങ്കിലും വേണ്ടി കുഴലൂതുന്നവരായി മാറരുത്. ഇപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്രീയതയിൽ നിൽക്കുന്ന ജനസമൂഹത്തെ ഒരുപക്ഷെ നമുക്ക് പിടിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിലും പുതുതലമുറയെങ്കിലും അതിൽ നിന്നും മോചിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ശാസ്ത്ര അവബോധവും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചനവുമാണ് ഇന്നത്തെ പുതുതലമുറയ്ക്ക് അനിവാര്യമായിട്ടുള്ളത്. അതാവശ്യമാണ്. അതിലേക്ക് ജനങ്ങളെ വഴി നടത്തുന്ന രൂപത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. നോക്ക്, നിങ്ങളൊക്കെ ചോദിക്കാറില്ലേ?